ഏറ്റവും കൂടുതൽ നമുക്ക് കുറ്റബോധം തോന്നിയിട്ടുള്ളത് അവരുറങ്ങുന്ന സമയത്തല്ലേ? നിങ്ങൾ നിങ്ങളുടെ മാതൃത്വം എൻജോയ് ചെയ്യുന്നുണ്ടോ? നിങ്ങളുടെ മദർഹുഡ് എൻജോയ് ചെയ്യുന്നുണ്ടോ? അതായത് ഒരു സ്ത്രീ തൻ്റെ മദർഹുഡ് എൻജോയ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ കുട്ടി അവരുടെ ചൈൽഡ്ഹുഡും എൻജോയ് ചെയ്യുന്നുണ്ടാവും. നമുക്ക് പലപ്പോഴും ചെറുപ്പത്തിലൊക്കെ നമ്മൾ പറയാറുണ്ട്, നമ്മളുടെ ഉമ്മയൊക്കെ ഭയങ്കര സ്ട്രെസ്ഡ് ആയിരുന്നു, ആൾ ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആയിരുന്നു, ആൾക്ക് നമ്മളുണ്ടായ സമയത്ത് അത്ര നല്ല ടൈമല്ലായിരുന്നു, സോ അത്രയും സ്നേഹം നമ്മളോട് കാണിക്കാൻ പറ്റിയിട്ടില്ല, അതുകൊണ്ട് തന്നെ എനിക്ക് എന്തോ ഒരു വാക്വം ഫീൽ ഉണ്ടായിരുന്നു എന്ന് നമ്മൾ പറയാറുണ്ട് പലപ്പോഴും, അല്ലേ? പലപ്പോഴും ചൈൽഡ്ഹുഡിലേക്ക് തിരിഞ്ഞു പോകാൻ നമ്മൾ ആഗ്രഹിക്കാത്തത് നമുക്ക് പലപ്പോഴും അവിടെ നിന്ന് കിട്ടിയിട്ടുള്ളത് മുറിവുകൾ മാത്രമായതുകൊണ്ടാണ്. അതേപോലെ നിങ്ങളൊന്ന് ആലോചിക്കണം, നിങ്ങൾ നിങ്ങളുടെ മദർഹുഡ് എൻജോയ് ചെയ്യുന്നില്ല എന്നാണെങ്കിൽ നമ്മളുടെ കുട്ടിയും ഒബ്വിയസ്ലി ചൈൽഡ്ഹുഡ് എൻജോയ് ചെയ്യുന്നുണ്ടാവില്ലല്ലോ. നമ്മൾ പലപ്പോഴും പെർഫെക്റ്റ് ആവാനുള്ള ഓട്ടപ്പാച്ചില്ല, അല്ലേ? ഭയങ്കര പെർഫെക്റ്റ് ആവാനുള്ള ആ സമയത്ത് മക്കളൊന്ന് കിച്ചണിലേക്ക് വന്നിട്ട് ഉമ്മ എൻ്റെ കൂടെ ഒരു ഇത്തിരി നമ്മൾ കളിക്കോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാം, എൻ്റെ ജോലി തീരട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മളവരെ പറഞ്ഞേക്കാം. കുട്ടിയെ പറഞ്ഞയച്ച ശേഷം വീണ്ടും നമ്മൾ ജോലികളിൽ വ്യാപൃതരാകും. അന്ന് മുഴുവനും നമ്മൾ വേഗം വേഗം ജോലി തീർക്കാൻ നോക്കുന്നത് അവരെ കൂടെ കളിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. പക്ഷേ ഇതേ നമ്മൾക്ക് കുറ്റബോധം തോന്നുന്ന ഒരു ടൈമുണ്ട്. ഈ മദ്യം കഴിക്കുന്നവർക്ക് കെട്ടിറങ്ങുന്നത് പോലെ രാത്രിയാകുമ്പോൾ മക്കൾ ഉറങ്ങിക്കഴിയുമ്പോഴാണ് നമുക്കിതിൻ്റെ ഭയങ്കര ഒരു കുറ്റബോധം വരാം. അല്ലോ, കുട്ടി കളിക്കണമെന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ട് പറ്റിയില്ലല്ലോ, മോൻ്റെ കൂടെ കളിക്കാൻ ഇന്നും എന്നെ കൊണ്ട് പറ്റിയില്ലല്ലോ, മോനോടൊന്ന് സംസാരിക്കാൻ എനിക്ക് ഇന്നും ടൈം കിട്ടിയില്ലല്ലോ. അങ്ങനെ എത്ര എത്ര ദിവസങ്ങൾ കഴിഞ്ഞു, എത്ര മാസങ്ങൾ കഴിഞ്ഞു, എത്ര വർഷങ്ങൾ കഴിഞ്ഞു, ഇപ്പോഴും ആ ഒരു സമയം നിങ്ങൾക്ക് കിട്ടിയോ? ഇല്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾ പലപ്പോഴും പെർഫെക്റ്റ് ആവാനുള്ള ഓട്ടപ്പാച്ചിലിനിടയിൽ നിങ്ങൾ ചെയ്യേണ്ട പല കാര്യങ്ങളും നിങ്ങൾ വിട്ടുപോകുന്നുണ്ട്. നിങ്ങളുടെ പ്രസൻസ് ആഗ്രഹിക്കുന്ന, നിങ്ങളെ ആഗ്രഹിക്കുന്ന, നിങ്ങളുടെ ടൈം മാത്രം ആഗ്രഹിച്ച് ജീവിക്കുന്ന കുറേ മക്കളുണ്ട് നിങ്ങളുടെ കൂടെ. അവരെ കാണാതെ പോകുമ്പോഴാണ് നിങ്ങളൊരു ഫെയിലിയറായി മാറുന്നത്, അല്ലേ? അല്ലാതെ നിങ്ങളൊരുപാട് കാര്യങ്ങൾ അവർക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്, രാപ്പകലില്ലാതെ കഷ്ടപ്പെടുന്നുണ്ട്, കിച്ചൺ ക്ലീൻ ചെയ്യുന്നുണ്ട്, ഫുഡ് ഉണ്ടാക്കുന്നു, മക്കളുടെ യൂണിഫോം അയൺ ചെയ്യുന്നു, ലോണ്ട്രി ചെയ്യുന്നു, ഇതൊക്കെ നിങ്ങൾ ചെയ്താലും നിങ്ങളൊരു അഞ്ചോ പത്തോ വർഷം കഴിഞ്ഞിട്ട് മക്കളോട് മോനിക്ക് ഓർമ്മയുണ്ടോ ഞാൻ എപ്പോഴും അയൺ ചെയ്ത് തരുന്നത്, ഞാൻ കുളിപ്പിച്ച് തരുന്നത്, അല്ലെങ്കിൽ ഭക്ഷണം തരുന്നത്, ഭക്ഷണം ഉണ്ടാക്കി തരുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അവർക്ക് ചിലപ്പോൾ അത്രമാത്രം ഓർമ്മ കാണണമെന്നില്ല. പക്ഷേ നിങ്ങൾ അവരുടെ കൂടെ കളിച്ചിട്ടുള്ള സമയം, നിങ്ങൾ അവരോട് സംസാരിച്ചിട്ടുള്ള സമയം, നിങ്ങളുടെ പല വാക്കുകളും നിങ്ങളുടെ ഒരു സാന്ത്വനം, അവരാഗ്രഹിച്ച സമയത്ത് നിങ്ങൾ കൊടുത്തിട്ടുള്ള ഒരു സ്നേഹത്തോടുള്ള തലോടൽ, അതെപ്പോഴും അവരുടെ ഉള്ളിൽ ഓർമ്മ ഉണ്ടാവും. മക്കളെ നിങ്ങളോട് തിരിച്ചു പറയും, ഉമ്മക്ക് ഓർമ്മയുണ്ടോ നമ്മൾ പണ്ട് ഈ കളി കളിച്ചിരുന്നു ഒരുമിച്ചിരുന്നിട്ട്, നമ്മൾ വൈകുന്നേരങ്ങളിൽ ചായ കുടി കഴിഞ്ഞിട്ട് നമ്മൾ രണ്ടുപേരും ഉമ്മറത്തിരുന്നിട്ട് കളിക്കുന്ന ഈ ഒരു കളി ഉമ്മക്ക് ഓർമ്മയുണ്ടോ? നമ്മൾ രാത്രി ഫുഡൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്നിട്ട് നമ്മൾ സംസാരിക്കുമായിരുന്നില്ലേ? ആ സമയത്തൊക്കെ ഉമ്മ എന്തൊക്കെ തമാശകൾ പറയുമായിരുന്നു.
ഇങ്ങനെ തുടങ്ങിയിട്ട് നിങ്ങൾ എത്രയൊക്കെ ക്വാളിറ്റി ടൈം നിങ്ങളുടെ മക്കൾക്ക് കൊടുക്കുന്നുണ്ടോ അത്രത്തോളം അവരുടെ ഉള്ളിൽ നിങ്ങളുണ്ടാവും. നേരെ മറിച്ച് പെർഫെക്റ്റ് ആവാൻ വേണ്ടി മാത്രം ഓടിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് അവരാഗ്രഹിക്കുന്ന പ്രസൻസ് കൊടുക്കാൻ സാധിക്കില്ല, അവരാഗ്രഹിക്കുന്ന ക്വാളിറ്റി ടൈം കൊടുക്കാൻ സാധിക്കില്ല, അവരാഗ്രഹിക്കുന്ന പലതും കൊടുക്കാൻ സാധിക്കില്ല. കണ്ണ് ചിമ്മി തുറക്കും മുമ്പേ അവർ വളർന്ന് വലുതാകും. അപ്പോഴും അന്ന് തോന്നിയ അതേ റിഗ്രറ്റാണ് നിങ്ങളെ വന്ന് വിഴുങ്ങാൻ പോകുന്നത്. അവർ നിങ്ങളുടെ പല ജോലികൾക്കിടയിലും ഇതൊന്ന് പറഞ്ഞു തരുമോ, എന്നോടൊരിത്തിരി സംസാരിക്കുമോ, എനിക്കൊരു കാര്യം പറയാനുണ്ട്, ഉമ്മ ഇത് കണ്ടോ എന്നൊക്കെ ചോദിച്ച് പറയുന്ന സമയത്ത് നിങ്ങളവരെ ആട്ടി ഓടിക്കാതെ ഒരു അഞ്ച് മിനിറ്റ് അവിടെ ഇരുന്ന് അവരോട് സംസാരിച്ച് നിങ്ങളുടെ ജോലികൾ പെൻഡിങ് ആയാലും കുഴപ്പമില്ല, നിങ്ങൾ ആരും തൂക്കിക്കൊല്ലാൻ പോണില്ല. പക്ഷേ നിങ്ങൾ ഈ കൊടുക്കുന്ന അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ പത്ത് മിനിറ്റ് സമയമുണ്ടല്ലോ, that matters. Life ലോങ്ങിലേക്ക് that matters. So prioritize your children than your household chores. ബാക്കി എന്തൊക്കെ നിങ്ങളെ വെയിറ്റ് ചെയ്യിപ്പിച്ചാലും കുഴപ്പമില്ല, നിങ്ങളെ മക്കളെ നിങ്ങളെ വെയിറ്റ് ചെയ്യിപ്പിക്കരുത്. കാരണം നാളെ നമ്മളെയും അവർ വെയിറ്റ് ചെയ്യിപ്പിക്കും. നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത് നമ്മളുടെ കൂടെ ഒന്നിരിക്കാനോ നമ്മളോടൊന്ന് സംസാരിക്കാനോ നമ്മളുടെ അടുത്ത് വന്നിരുന്ന് കഥകൾ പറയാനോ അവർക്ക് നേരം കിട്ടിയെന്ന് വരില്ല. കാരണം അത് ഡിമാൻഡ് ചെയ്യാനുള്ള അധികാരം പോലും ഇല്ലാത്ത രീതിയിലേക്കുള്ള ഒരു പാരൻ്റായിട്ട് നമ്മൾ മാറിപ്പോവാണ്. നമുക്ക് കൊടുത്തതല്ലേ തിരിച്ച് കിട്ടുള്ളൂ.